ഹായ് ഫ്രണ്ട്സ്, യാസിങ്ങൾക്ക് സ്വാഗതം. ഞാനിന്ന് കാണിക്കുന്നത് സെയിൽ വീഡിയോ ആണ്. കുറച്ച് താമര ട്യൂബേഴ്സിൻ്റെ താമരയുടെ ട്യൂബേഴ്സ് ഉണ്ട്. ട്യൂബറും തിക്ക് റണ്ണർ അങ്ങനത്തെയൊക്കെയാണ് ഉള്ളത്. എല്ലാത്തിൻ്റെയും പിക്ക് ഇതിലിടുന്നുണ്ട്. ഫ്ലവേഴ്സിൻ്റെ പിക്കും ട്യൂബറിൻ്റെ പിക്കൊക്കെ ഇതിലിടുന്നുണ്ട്. നോക്കിയിട്ട് നോക്കിയിട്ട് മേടിച്ചാൽ മതി. എല്ലാവരും വാട്സപ്പിലേക്കാണ് മെസ്സേജ് അയക്കേണ്ടത്, ആരും കോൾ ചെയ്യരുത്. ലക്ഷ്മി ഉണ്ട്, പിന്നെ കർണയാണുള്ളത്. ഇത് കർണയുടെ പിക്കാണിത്. കർണ നല്ല ലോട്ടസാണ്. എല്ലാതും ഇതിലിടണതൊക്കെ എല്ലാം നല്ല ട്രോപ്പിക്കലായിട്ടുള്ളതാണ്. ഇപ്രാവശ്യം ഇതിലിട്ടതൊക്കെ നന്നായി ഫ്ലവർ കിട്ടും. ഇനി വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ഇരുപത്തഞ്ച് ദിവസമൊക്കെ ആകുമ്പോൾ തന്നെ വേഗം ഫ്ലവർ കിട്ടുന്ന എല്ലാ എല്ലാ വെറൈറ്റീസും അങ്ങനത്തെയാണ്. കൊടുത്ത എല്ലാവർക്കും ഫ്ലവർ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കാരണം നല്ല ട്രോപ്പിക്കലാണ്, നന്നായി ഫ്ലവർ കിട്ടും. നിർത്താണ്ട് ഡോ ഡോർമെൻ്റ ഒന്നും ഇല്ല ഇതിന്. നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ ചെറിയ ട്യൂബറിന് മുന്നൂറും വലിയ ട്യൂബറിന് മുന്നൂറ്റമ്പതായിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ലക്ഷ്മിയാണുള്ളത്. ലക്ഷ്മിക്ക് മുന്നൂറ് രൂപയാണ്. പിന്നെയുള്ളത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിന് തിക്ക് റണ്ണറാണുള്ളത്. തിക്ക് റണ്ണറായത് കാരണം കൊണ്ട് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാം നല്ലതാണ്. നല്ല അത്യാവശ്യം വലിപ്പമുള്ള തിക്ക് റണ്ണ റണ്ണറാണ്. പിങ്ക് ക്ലൗഡൊക്കെ നല്ല വേഗം ഫ്ലവർ കിട്ടും. ഞാൻ കൊടുത്ത എല്ലാവർക്കും നന്നായി ഫ്ലവർ കിട്ടിയിട്ടുണ്ടെന്ന് പറയാറുണ്ട്. പിന്നെ ഇവിടെ നന്നായിട്ട് ഫ്ലവർ കിട്ടാറുണ്ട്. ഞാൻ അതിൻ്റെ ഇതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോസും ഇട്ടിട്ടുണ്ട്. ലക്ഷ്മി ഇട്ടിട്ടുണ്ട്, കർണ ഇട്ടിട്ടുണ്ട്, പിങ്ക് ക്ലൗഡ്, പീക്കോക്ക് പിങ്ക് അങ്ങനെ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ സാധാരണ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു പിടി എല്ലുപൊടി ഇട്ടിട്ട് നട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലെ നല്ല മണ്ണിട്ട് കൊടുക്കുക. എന്നിട്ട് സൈഡിലായിട്ട് വെച്ച് കൊടുത്താൽ മതി. പിന്നെ ട്യൂബർ കിട്ടിക്കഴിഞ്ഞാൽ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല. വേണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസമൊക്കെ ഇടാം. എന്നിട്ട് പിറ്റേ ദിവസം നട്ട് കൊടുക്കുക. ഇനി വേഗം നട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം വേഗം ഫ്ലവർ കിട്ടുന്ന വെറൈറ്റീസാണ്. ഇപ്പോൾ അങ്ങനത്തെ സമയമാണല്ലോ, വേഗം വേഗം ഫ്ലവറും കിട്ടും. ഇത് പീക്കോക്ക് പിങ്കാണ്. ഇതിൻ്റെ ഒരു ട്യൂബറാണുള്ളത്. പീക്കോക്ക് പിങ്ക് ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒരൊറ്റ ഒന്നാണ് ഈ ഉള്ളത് ഉള്ളൂ. പിന്നെ റെഡ് പിയോണി ഉണ്ട്. റെഡ് പിയോണി ഒന്നാണുള്ളത്. അത് ഇരുന്നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. എല്ലാത്തിൻ്റെ സൈസ് കാണിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് സഹസ്രദളത്തിൻ്റെ വേറെ സോങ് ഷാങ് ഹോയ് താങ് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി ഉണ്ട്. അത് ഇരുന്നൂറ്റമ്പതിൻ്റെ ഇരുന്നൂറിൻ്റെ ഉണ്ട്. നല്ല വലിയ ഫ്ലവറായിട്ട് വരുന്ന വെറൈറ്റിയാണത്. ഇത്രയും വെറൈറ്റീസാണ് ഇപ്പോൾ ഉള്ളത്. എല്ലാത്തിൻ്റെയും പിക്കും ലോട്ടസ് ട്യൂബർ ഇതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഡി ടി ഡി സി വഴിയാണ് കൊറിയർ ചെയ്യുക. ഗൂഗിൾ പേയിൽ പൈസ ഇട്ട് തരണം ആദ്യം. എല്ലാവരും ട്യൂബർ അയച്ചു തരും, എന്നിട്ട് പിന്നെ പൈസ ഇട്ട് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാറില്ല. ആദ്യം ആദ്യം ക്യാഷ് ഇടണം, എന്നിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കാറുള്ളത്. അപ്പോൾ അഡ്രസ്സൊക്കെ ഇട്ട് തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അയച്ചു കൊടുക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇതാണ് കർണയുടെ ട്യൂബറാണ്. നല്ല വലിയ ട്യൂബറാണ്. നല്ല ഗ്രോത്ത് ടിപ്പൊക്കെ ഉള്ളതാണ്. മുന്നൂറ്റി അൻപതും മുന്നൂറുമാണ് വില. നല്ല വലിയ ട്യൂബറാണ്. നല്ല വെറൈറ്റിയാണ്. ട്രോപ്പിക്കലാണ്. എല്ലാ ഇതിലുള്ളതെല്ലാം ട്രോപ്പിക്കലാണ്. നന്നായി ഫ്ലവർ കിട്ടും.
ഇത്രയും വലിയ ട്യൂബറാണ്. ഇത് ലക്ഷ്മിയാണ്. ലക്ഷ്മി ഓരോ സൈസിനനുസരിച്ചിട്ടാണ് വില. മുന്നൂറിൻ്റെ ഉണ്ട്, ഇരുന്നൂറ്റമ്പതിൻ്റെ ഉണ്ട്. ഓരോ ഏതാ വേണ്ടിച്ചാൽ അത് തരുന്നതാണ്. ഇത് റെഡ് പിയോണിയാണ്. റെഡ് പിയോണിക്ക് ഇരു ഇരുന്നൂറ് രൂപയായിട്ടാണ് കൊടുക്കുന്നത്. ചെറിയ ട്യൂബറാണെന്നാൽ മൂന്ന് ഗ്രോത്ത് ടിപ്പ് നാല് ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇതെല്ലാം നല്ല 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 ട്യൂബറാണ് ലക്ഷ്മിയൊക്കെ. ഇത് പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡ് തിക്ക് റണ്ണറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. ട്യൂബറെല്ലാം നല്ല തിക്ക് റണ്ണേഴ്സാണ്. അതാണ് നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. എല്ലാം നന്നായി പിടിച്ച് കിട്ടും. നല്ല വലിപ്പമുള്ളതാണ്, നല്ല നീളത്തിലാണ് ഉള്ളതാണ്. തിക്ക് റണ്ണർ, ചെറുതല്ല. ഇതാണ്ടില്ല, നല്ല നീളമുണ്ട്. നൂറ്റി അൻപത് രൂപയാണ് പിങ്ക് ക്ലൗഡ്. ട്യൂബറിൻ്റെ സൈസാണ് കാണിക്കുന്നത്. കണ്ടിട്ട് ആവശ്യമുള്ളവർ വന്നാൽ മേടിക്കുക. ഇതാണ് കർണയുടെ പിക്ക്. ഇത് പിങ്ക് ക്ലൗഡാണ്. ഇത് ലക്ഷ്മിയാണ്. ലക്ഷ്മിയുടെ വിരിഞ്ഞതാണ്. നന്നായിട്ട് വലിയ ഫ്ലവറാണ് വിരിഞ്ഞ് നിൽക്കുക. ഇതൊക്കെ ഏഴ് എട്ട് ഒമ്പത് ദിവസമൊക്കെ വിരിഞ്ഞ് നിൽക്കും. നന്നായിട്ട് കുറേ ദിവസം വാടാതെ കൊഴിയാതെ നിൽക്കും. ലക്ഷ്മിയൊക്കെ എല്ലാത്തിനും വീഡിയോ ഇട്ടിട്ടുണ്ട്. റെഡ് പിയോണിയാണിത്. റെഡ് പിയോണിൻ്റെ പിക്കാണിത്.